Pantheerankavu ഗാർഹിക പീഡനക്കേസ് പ്രതി രാഹുൽ പി ഗോപാലിന്റെ ബന്ധുക്കളുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. ഫറോക്ക് ACP Saju K എബ്രഹാമിനാണ് അന്വേഷണ ചുമതല. രാഹുലിന്റെ അമ്മയും സഹോദരിയും സ്ത്രീധനം ആവശ്യപ്പെട്ടിരുന്നതായാണ് പരാതിക്കാരിയുടെ മൊഴി. അന്വേഷണത്തിനിടെ പ്രതി നാടുവിട്ടത് പോലീസിനെ പ്രതിക്കൂട്ടിലാക്കിയിട്ടുണ്ട്.
ഇന്നലെ രാഹുലിന്റെ വീട്ടിലെത്തിയ അന്വേഷണ സംഘം ആളില്ലാത്തതിനെ തുടർന്ന് മടങ്ങി. ഇന്ന് വീണ്ടും അന്വേഷണ സംഘം വീട്ടിലെത്തും. രാഹുലിന്റെ അമ്മയുടെയും സഹോദരിയുടെയും പങ്ക് അന്വേഷിക്കണമെന്നാണ് പെൺകുട്ടിയുടെ ബന്ധുക്കളുടെ ആവശ്യം. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട രാഹുലിന്റെ അമ്മയെ ഇന്നലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇവരെ ചോദ്യം ചെയ്താൽ മാത്രമേ സ്ത്രീധനം ആവശ്യപ്പെട്ടെന്ന ആരോപണത്തിൽ നിഗമനത്തിലെത്താൻ പോലീസിന് കഴിയൂ. തുടക്കത്തിൽ സംഭവിച്ച വീഴ്ചയിൽ പോലീസിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉയരുന്നത്. ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടന്നു. ചൊവ്വാഴ്ച ഉച്ചവരെ വീട്ടിലുണ്ടായിരുന്ന രാഹുൽ വധശ്രമത്തിന് കേസെടുത്തതോടെ ഒളിവിൽ പോയത് പോലീസിന്റെ ഒത്താശയോടെയാണെന്നാണ് ആരോപണം. പെൺകുട്ടിയുടെ വീട്ടുകാർ ഭീഷണിപ്പെടുത്തിയതിനാലാണ് രാജ്യം വിട്ടതെന്ന് രാഹുൽ പറഞ്ഞു. Reporter, Kozhikode.